ഇത്ര ദൂരം ദൂരം ആരാലും കഴിയുമോ? ആരാലും കഴിയുമോ?
ഹലോ ഗൈസ്, ഇന്നപ്പം നമ്മൾ വേടനെ കാണാൻ പോവാം. ഫാമിലി ഫുള്ളുണ്ട്. അപ്പോൾ ഘോഷയാത്ര ഉണ്ട് വലിയത്. അത് കണ്ടിട്ട് നേരെ കയറാൻ പോവാം. കാലുകുത്താൻ പോലും ഇടം ഉണ്ടോയെന്ന് അറിയത്തില്ല, നോക്കാം. ഇതൊരു കൊച്ചു കുരുപ്പാണ്. ഇതടുത്ത കൊച്ചു കുരുപ്പ്.
ദാ വേടനെ കാണാൻ ഞങ്ങളുടെ ഫാമിലി ഫുള്ളുണ്ട്. രണ്ട് കുരുപ്പുങ്ങളും ഉണ്ട്. കണ്ടോ ഓട്ടം.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ടൗണ്. ഒരു 2-3 വണ്ടി പോലീസുകാരും ഒക്കെ ഇപ്പോൾ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി വൈകുന്നേരം എന്തുവാന്ന് ദൈവത്തിനറിയാം അവസ്ഥ.
ഈ പ്രോഗ്രാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു ഘോഷയാത്രയുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടി അതാ ഈ ട്രാഫിക്കിൻ്റെ അവിടെ ഇങ്ങനെ ഇത്രയും ആൾക്കൂട്ടം, അതിന് തന്നെ ഇത്ര ആൾക്കൂട്ടം. അപ്പോൾ അതിൻ്റെ അകത്ത് കയറുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച്. ഇന്ന് നേരത്തെ 2 മണിക്ക് തന്നെ എല്ലാവരും പോയിരുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്, 6 മണിക്കത്തെ പരിപാടിക്ക്. ഇതതിൻ്റെ അകത്തെ ഏരിയ കേട്ടോ. ഇങ്ങനെ കുറേ സെക്ഷനിൽ കുറേ കടകളുണ്ട്. അതൊന്നും നോക്കാനേ ഞങ്ങൾക്ക് സമയം കിട്ടില്ല. വേഗം തന്നെ എങ്ങനെയും സ്റ്റേജിൻ്റെ അടുത്ത് പോയി നിൽക്കണമെന്നായിരുന്നു. അതിൻ്റെ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൂടെ നമുക്ക് വെളിയിലിറങ്ങിയാലേ സ്റ്റേജിൻ്റെ അടുത്ത് പോകാൻ പറ്റൂ. അല്ലാണ്ട് അതുവഴി ഡയറക്റ്റായിട്ട് അവർ കയറ്റി വിടില്ല. ഞങ്ങളങ്ങനെ വെളിയിലിറങ്ങി 4:30 4:45 ഇത്രയും ജനങ്ങൾ. അപ്പം 6 മണി 6 കഴിയുമ്പോഴത്തേക്കുള്ള അവസ്ഥ ഗൈസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങളെൻ്റെ ഈ സ്റ്റേജിൻ്റെ സൈഡിൽ നിൽക്കുക. ഇവിടെ പക്ഷേ ലേഡീസിന് മാത്രമേ അകത്തോട്ട് അലൗഡിങ് ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അന്നത്തെ ദിവസം കയറ്റി വിട്ടില്ല. ഇതാ വേടൻ്റെ ഒരു ഫാൻ, നമ്മളെല്ലാം ഫാനാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പുള്ളി എപ്പം തൊട്ട് വന്ന് നിന്നതെന്ന് വെച്ചാൽ ഉച്ച തൊട്ട് അവിടെ വന്ന് നിൽക്കുക ഫ്രണ്ടിൽ തന്നെ. വേടൻ്റെ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു സമ്മേളനമുണ്ട്. അതും കഴിഞ്ഞിട്ടേ പ്രോഗ്രാം തുടങ്ങത്തുള്ളൂ. ഇതാ സമയം 6:30 7 മണിയൊക്കെ അടുപ്പിച്ചോളമായി. അപ്പോഴത്തേനും ജനക്കൂട്ടങ്ങൾ കടൽ ഇളകി വരുന്ന മാതിരി കാല് വെക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു ഗൈസ്. ഞങ്ങളാദ്യം സ്റ്റേജിൻ്റെ ഫ്രണ്ടിലാണ് പോയി നിന്നത്. പക്ഷേ അവിടെ ഒരു തരത്തിൽ നിൽക്കാൻ പറ്റത്തില്ല, ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ലാസ്റ്റ് പുറകിലെങ്കിലും നിന്ന് എങ്ങനെയും തിക്കും തിരക്കും ഇല്ലാത്തടത്ത് നിൽക്കാന്ന് പറഞ്ഞ് പുറകെ വന്നതാണ്. അത് അതിലും ഭീകരം. അവസാനം എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. അത് നമ്മുടെ പരിപാടി സ്റ്റാർട്ടായി. അവിടെ പോയി നിന്നപ്പോഴോ ഫോൺ കാരണം ഒന്നും കാണാനും പറ്റുന്നില്ല. ഒരാൾ മറ്റൊരാളുടെ തോളത്ത് കയറി നിന്ന് വരെ വീഡിയോ എടുക്കേണ്ട അവസ്ഥയാണ് ഗൈസ് അവിടെ. അതുപോലെ ജനസാഗരമായിരുന്നു നമ്മുടെ വേടനെ കാണാൻ. അതിന് മുമ്പേ റാപ്പർ ഗബ്രിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു വേടൻ്റെ പ്രോഗ്രാം. കാത്ത് കാത്ത് നിന്ന് അവസാനം വേടനെത്തി ഗൈസ്.
നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം. ആരാലും കഴിയുമോ, ആരാലും കഴിയുമോ നിനക്ക് നീന്താൻ പകരം? ഹലോ. നീർനിലങ്ങളിനടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകുകൂലി തലകൾ കാണുമിനിയും എത്ര നാള്? നീർനിലങ്ങളിനടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകുകൂലി തലകൾ കാണുമിനിയും എത്ര നാള്? നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടു വിളിച്ചു കേണസ്വാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. അഗ്നിയിലാൽ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി. വാളെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി നാട്ടിൽ മതജാതി.
ഗൈസ്, അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ 2-3 പാട്ടുകൾ കേട്ടിട്ട് ഞങ്ങൾ അത് തീരുന്നതിന് മുമ്പേ ഇറങ്ങി. കാരണം തീർന്ന് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുവാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാൻ സാധിക്കത്തില്ല. ഇപ്പം തന്നെ ഈ റോഡുകളിൽ ഇപ്പോഴും ഇത്രയും ജനങ്ങളുണ്ട്, നിങ്ങൾ നോക്കിക്കേ. കാരണം അവിടെ നിൽക്കാൻ പറ്റാഞ്ഞതിന് നമ്മുടെ ട്രാഫിക്കിൻ്റെ അവിടെ TV വെച്ച് അതിലും കണ്ടുകൊണ്ടിരിക്കുന്നവരെപ്പോഴും അവിടെ ഉണ്ട്.
ഗൈസ്, ഞങ്ങൾ പെട്ടു. 9 മണിക്ക് വന്ന ഒറ്റ വണ്ടി നിർത്തുന്നില്ല, ഒറ്റ വണ്ടി. അരമണിക്കൂറായിട്ട് ഇവിടെ നിൽക്കുക.
അവസാനം ഞങ്ങൾക്ക് നിന്ന് നിന്ന് ഒരു വണ്ടി കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലോട്ട് പോകാൻ സമയം അപ്പോൾ 10 മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു. ആ ഒരു ഓട്ടോയിൽ ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു സത്യത്തിൽ.